രാവിലെ ഒരു പപ്പായ പറിച്ചുകൊണ്ട് വന്നേക്കുവാ. പപ്പായ അല്ലെ കപ്പളങ്ങ അല്ലെങ്കിൽ എന്താ ഒരുപാട് പേരുണ്ട് ഓരോ സ്ഥലത്തിൽ. എന്താണ് കറി വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. മോര് കറി വെക്കാം, അല്ലെങ്കിൽ തേങ്ങ അരച്ച് ചാറ് വെക്കാം, ഏഹ് മോരൊഴിക്കാതെ ചേമ്പും ഒക്കെ ഇട്ടിട്ടൊരു ചാറുണ്ട്, അത് വെക്കാം. പല രീതിയിൽ കറി വെക്കാം അല്ലെ. പക്ഷേ ഇന്ന് നമുക്ക് ചിക്കനൊക്കെ കറി വെക്കുന്ന പോലെ അല്ലെങ്കിൽ ബീഫൊക്കെ കറി വെക്കുന്ന പോലെ നമുക്കൊരു മസാല ചേർത്ത് വറുത്തൊന്ന് അരച്ച് കറി വെച്ചാലോ, എങ്ങനെയാണെന്ന് നോക്കാം. വായോ. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പപ്പായ തന്നെ വേണം. മീഡിയം സൈസ് ഒരെണ്ണമാണ്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു നാല് ചുള വെളുത്തുള്ളി അരിഞ്ഞത് വെച്ചുവാണേ. അര സ്പൂൺ പെരുംജീരകമുണ്ട്. ഇത് നമുക്ക് വറക്കാനുള്ളതാണ്. പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഇതാ മഞ്ഞൾപ്പൊടി, കുറച്ച് ബീഫ് മസാലയാണ്, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, രണ്ട് തക്കാളിയും കൂടെ വേണം കേട്ടോ. പപ്പായ ഒന്ന് മുറിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടില് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പല രീതിയിൽ നമ്മൾ കറി വെക്കും. അങ്ങനെ വെക്കുമ്പോഴത്തേനും ഒരേ ടേസ്റ്റ് കഴിക്കാതെ ഇങ്ങനെയൊക്കെ മാറി മാറി വെക്കുവാണേൽ നല്ലതല്ലേ. കടയിൽ നിന്ന് വാങ്ങുന്ന സാധനവുമല്ല, എന്നാൽ നല്ല ഗുണമുള്ള. ഇത് അച്ചാറിടും, പിന്നെ എന്താ എങ്ങനെയൊക്കെ കറി വെക്കാവോ അങ്ങനെയൊക്കെ വെക്കാം. പപ്പായ നമ്മൾ വെറുതെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് സലാഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പപ്പായയുടെ ഒരുപാട് ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാന്ന് ചോദിച്ചാല് ഇഷ്ടംപോലെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടല്ലോ. അപ്പൊ ഇത് ഞാൻ കുറേ ദിവസമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ വറുത്തരച്ച കറികള് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. തീയലും ഉള്ളിത്തീയലാണെങ്കിലും എല്ലാം കടച്ചക്ക ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് മുറിക്കാം. ഇതാ കുരു ഒന്നും ഇല്ലേ, ഇച്ചിരി കുരുവേ ഉള്ളൂ, മൂത്തല്ല, അതുകൊണ്ടാ. ഇനി ഇതെല്ലാം കഴുകി എടുത്തോണ്ട് വരാം. നമുക്കിതിനെ ഈ ഒരു വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഈ കഷ്ണങ്ങൾ നമുക്കേ ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വരാവേ. നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൺചട്ടിയിലോട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് എണ്ണ ഒഴിക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കണേ, കാരണം വെച്ചാൽ ഇതെല്ലാം ഇതിനകത്താ വഴറ്റുന്നത്. നമ്മുടെ പപ്പായ ഒന്ന് ആദ്യമേ വഴറ്റിയെടുത്ത് മാറ്റി വെക്കണം. അതേസമയം തന്നെ ഒരു പാൻ നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് തേങ്ങ വറുക്കുകയും വേണം. ഒരേപോലെ ചെയ്യണം. പണി എളുപ്പമുണ്ട്, ഇത് വേഗം റെഡി ആവുകയും ചെയ്യും. പപ്പായ എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളിതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് വെറുതെ ഈ പപ്പായ ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ.
വെറുതെ ചെറിയൊരു മസാല. എന്നിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. അതിൻ്റെ പോലെ തന്നെ ജീ പെരുംജീരകവും വെളുത്തുള്ളിയും ഇഞ്ചി. തേങ്ങയുടെ ജലാംശം ഒന്ന് വറ്റിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം ഇതിനകത്തെ ആ ജലാംശം ഒന്ന് പൊക്കോട്ടെ. ഈ സമയത്ത് തന്നെ നമ്മുടെ ചട്ടിയിൽ ഒഴിച്ച എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ലൈറ്റായിട്ടൊരു മസാല കൊടുത്തു വെച്ച പപ്പായ ഇതിനകത്തോട്ടൊന്ന് പെറുക്കിയിടാം. ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ. ഈ സമയത്ത് നമ്മുടെ തേങ്ങയും ഇപ്പത്തെ സ്റ്റൗവിലിരുന്ന് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, തേങ്ങ ഒക്കെ ഒന്ന് ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ പപ്പായ ഒന്ന് ഇളക്കിയിടുകയും വേണേ. നമ്മുടെ എല്ലാവരുടെ ഒരു വലിയൊരു ടാസ്ക് ആണ് അല്ലെ, നേരം വെളുത്താല് എന്താ ഇന്ന് കറി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇത്. രാവിലെ എഴുന്നേറ്റ് അപ്പോഴാണ് നമ്മൾ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് വല്ല കപ്പളങ്ങായോ ചേമ്പിന്റെ തണ്ടോ ഏഹ് ചേമ്പ് പറിച്ചതോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊക്കെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് അപ്പൊ പറമ്പിലോട്ട് ഇറങ്ങിയ ചീരയോ അല്ലെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പൊ അത് ഞാനിപ്പോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങളുടെ വീട്ടില് ചെയ്യുന്ന കറികള് നിങ്ങളെ ഞാൻ കാണിച്ചു കൊടുത്തരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇതുപോലത്തെ കറികളൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്ന. അങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്, എടുക്കാറായിട്ടില്ല. ആ സമയം തന്നെ നമ്മുടെ പപ്പായ ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പപ്പായ ഇങ്ങനെ ആക്കുന്ന എന്തിനാന്നറിയാവോ? വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാനാണ്. നമ്മൾ ഈ അരപ്പിനകത്ത് ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുന്നതേ ഉള്ളേ. അല്ലെ പപ്പായൊക്കെ ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കറിക്കൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വാട്ടിയിട്ട് ഈ അരപ്പ് ചേർത്ത് കറിയാക്കുമ്പോ രണ്ട് തള കഴിയുമ്പോ ആകും. അപ്പോഴാണ് അതിന്റെ കഷ്ണം കാണണ്ടേ. തേങ്ങയൊക്കെ കണ്ടോ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാവേ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പപ്പായയും നല്ല പോലെ വാടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സ്റ്റൗവിലും കൂടെ വേഗം പരിപാടി തീർക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. എന്നാ പിന്നെ ഇത് ഓഫ് ചെയ്യാതെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ അങ്ങ് ചെയ്യാലോ. ഇനി ഈ പപ്പായ പതിയെ ഇങ്ങ് എടുക്കാം. ലാസ്റ്റ് നമ്മള് കടുക് പൊട്ടിക്കലൊന്നും ഇല്ല കേട്ടോ. ഈ എണ്ണയിലോട്ട് തന്നെ ഒരു നുള്ളു കടുക് അങ്ങ് ഇടുവാണ് ചെയ്യുക. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളി അതൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടി വന്നോട്ടെ. ചെറിയുള്ളി ആകുന്ന സമയത്ത് തന്നെ നമ്മുടെ തേങ്ങ തണുത്തിട്ടുണ്ട്, അരച്ചെടുത്തോണ്ട് വരാം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി, പുളി എന്ന് പറയുന്നത് ഈ ഒരു പുളി മതിയേ. ഇതും നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണേ.
തക്കാളിയൊക്കെ നന്നായിട്ട് വാടി. ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്, അര സ്പൂൺ ബീഫ് മസാലയാണേ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അര സ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കണ്ടോ, ഗരം മസാല, അതൊരു കാൽ സ്പൂൺ മതി കേട്ടോ, അതും കൂടെ ഇട്ടു. ഈ മസാലകളെല്ലാം നല്ല പോലെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പപ്പായയില്ലേ, അത് ഇതിനകത്തോട്ടൊന്നിടാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. മസാലയും ഈ പപ്പായയും എല്ലാം കൂടെ ഈ ഒരു കുറഞ്ഞ വെള്ളത്തിൽ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇങ്ങനെയും കഴിക്കാം കേട്ടോ, നല്ലതാ. ഉപ്പിട്ടിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാലില്ലേ ഉപ്പിടാൻ മറന്നുപോയതാ. ഇതാ ആ കപ്പളങ്ങായിൽ ഇച്ചിരി ഉപ്പിട്ടിട്ടേ ഉള്ളേ, മറന്നുപോയി. സമയത്തിട്ടാലും മതി, കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കണം. അരച്ച വെള്ളം തന്നെ നമുക്ക് ഒഴിക്കാം. നമുക്ക് ചാറിന് പാകത്തിനുള്ള വെള്ളം ഒഴിക്കണേ, കുറച്ചും കൂടെ വേണം. ഒന്ന് മൂടി വെച്ച് തിളയ്ക്കണം. അവിടെ ഇരുന്ന് ഒന്ന് തിളയ്ക്കട്ടെ. ആ ഒരു ഒറ്റ തിളയേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പപ്പായ നല്ല പോലെ വാടിയതല്ലേ, അത്രയും ഒരു വേവ് മതിയേ. തുറന്നു നോക്കാം. ഇതാ നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒന്നും ചെയ്യാനില്ല, ഉപ്പൊന്ന് നോക്കുക മാത്രം. നല്ല സൂപ്പർ കറിയാണ്, ഒന്നും പറയാനില്ല. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇതിനകത്ത് വേറെ ഒരു പരിപാടിയും ചെയ്യുന്നില്ല കേട്ടോ. പപ്പായൊക്കെ നല്ല പോലെ വെന്ത് വെന്തു എന്ന് പറഞ്ഞാൽ വെന്തളിഞ്ഞു പോരുത്. ദാ നമുക്ക് പീസ് പീസ് വേണമല്ലോ. നമ്മുടെ കഷ്ണങ്ങൾ കണ്ടോ കിടക്കുന്നത്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു സൂപ്പർ കറിയാണ്. നോയമ്പ് കാലത്ത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോ ഇല്ലേ, തീയലിന് പകരം ഇതൊന്ന് പരീക്ഷിക്കാം കേട്ടോ. ഒരു വറുത്തരച്ച കറി ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.